So hi friends, രണ്ടാമത്തെ cinema Lokah Chandra Chandra.
Hi, Lokah chapter one Chandra. ഇത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന നമ്മുടെ ഡൊമിനിക് അരുൺ.
ഉം.
പുള്ളി ഇതിനു മുമ്പ് രണ്ട് സിനിമ ചെയ്തിട്ടുണ്ട്, രണ്ടും അടാർ ഫ്ലോപ്പായിരുന്നു പടം.
ഉവ്വ.
പിന്നെ പ്രൊഡ്യൂസർ നമ്മുടെ ദുൽഖർ സൽമാൻ.
ഈ സിനിമയുടെ അവസാനം ക- പറയുന്ന കാര്യങ്ങൾ തുടക്കം തന്നെ പറയാം. രണ്ട് എൻ ക്രെഡിറ്റ് സീൻ ഉണ്ട്.
യാ മോനെ,
അതുകൊണ്ട് തന്നെ സിനിമ എൻ ക്രെഡിറ്റ് കാണാൻ ഇറങ്ങരുത്. കാരണം ആദ്യത്തെ ഒരു ക്രെഡിറ്റ് സീൻ ഉണ്ട്, അത് കഴിഞ്ഞ് വീണ്ടും ഒരു എൻ ക്രെഡിറ്റ് വരും.
അതെ, പലരും ഇറങ്ങിപ്പോകും തിയേറ്ററിൽ നിന്ന്.
സോ വിട്ടുപോകരുത്, കാരണം ആ ഇറങ്ങിപ്പോകുന്നുണ്ട്. അപ്പോൾ ആ അവസാനത്തെ എൻ ക്രെഡിറ്റിനകത്ത് ഒരു സസ്പെൻസ് ഒളിഞ്ഞിരിപ്പുണ്ട്.
പോകരുത്, ആരും പോകരുത്.
എന്ത് തരത്തിലുള്ള യൂണിവേഴ്സിലേക്കാണ് സിനിമ കൊണ്ടുപോകുന്നൊരു സാധനം അത് കാണിക്കുന്നത്.
ഇനി മലയാളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സിനിമ വരുന്നത്, സംശയമില്ലാത്ത കാര്യം.
അത് സംശയമില്ലാത്ത കാര്യം. കാരണം ഞാൻ ഈ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ആ പ്രതീക്ഷിച്ചൊരു സംഭവമാണ്. അതായത് ഒരു ഒരു പെൺകുട്ടിക്ക് ഒരു സൂപ്പർ ഹീറോ വുമൺ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവത്തെയൊക്കെ വിജയിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു. പക്ഷേ ഡി ക്യു അത് കറക്റ്റായിട്ട് സംഭവം തെളിയിച്ചിട്ടുണ്ട്.
തെളിയിച്ചത് മാത്രമല്ല, എനിക്കൊന്ന് നമ്മുടെ മലയാളികളുടെ ഒരു സൂപ്പർ ഹീറോ തന്നെയാണ് കല്യാണി പ്രിയദർശൻ, പറയാതിരിക്കാൻ പറ്റത്തില്ല.
അത് ഉറപ്പാ ഉറപ്പാ. കാരണം ഇത് ഇത് കല്യാണിക്കല്ലാതെ മഞ്ജു വാര്യർ ഒരു പക്ഷെ ഒരു പരിധിവരെ ചെയ്യാമായിരുന്നു.
കാരണം ഈ
പക്ഷെ മഞ്ജു വാര്യർ ഏജ് ഒരിക്കലും മാച്ച് ചെയ്യത്തില്ല.
പക്ഷെ തോന്നുന്നില്ല തോന്നുന്നില്ല
അതുകൊണ്ട് തന്നെ ഇത് കല്യാണി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, പറയാതിരിക്കാൻ പറ്റത്തില്ല.
സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. അതായത് മെയിനായിട്ട് എടുത്തു പറയേണ്ടത് ഇതിന്റെ കാസ്റ്റിംഗ് തന്നെ. ഒന്ന് കല്യാണി പ്രിയദർശൻ, മറ്റൊന്ന് നെസ്ലിൻ.
ഉം.
നെസ്ലിനും പിന്നെ നമ്മുടെ അശോകൻ സലീം കുമാറിന്റെ മകനും ചന്തു.
സ- സലീം കുമാർ, ആ ആ, സ- ചന്തു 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 ഉം.
പക്ഷെ നെസ്ലിന്റെ ഉണ്ടല്ലോ ഒരു നാച്ചുറൽ പെർഫോമൻസ് അല്ലേ, പുള്ളി വേറെ ലെവലാട്ടാ.
അല്ല, അതല്ല, ഇതിനകത്ത് ഈ ഈ പെർഫോമൻസ് അല്ല, ഇതിനകത്തുള്ള ഗുണമെന്നറിയാം, മലയാള സിനിമയിൽ ഇതുപോലത്തെ ഒരു സൂപ്പർ ഹീറോ സിനിമ എടുക്കാൻ ചെറിയ ഗട്ട്സ് പോരാ.
ഉള്ള കാര്യം പറയാം,
കാരണം കാരണം ഇതുപോലൊരു സ്ക്രിപ്റ്റിനെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പാടാണ്.
ഉറപ്പായിട്ടും
കാരണം മലയാളികൾ മലയാളികളുടെ സിനിമ താല്പര്യം അറിയാലോ, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഒരു കണക്ടിവിറ്റി വേണം.
പാടാണ് പാടാണ്.
അത് മാത്രമല്ല യുക്തി വേണം. യുക്തി ഇല്ലാത്ത സിനിമ നമ്മൾ തള്ളിക്കളയും.
അതെ അതെ, ഇത് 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 ശരിക്കും മിത്തോളജിയും മിത്താണ്.
ഇത് ഒരു ഫുൾ മിത്താണ്. ആ മിത്തിനെ ആ മിത്തിനെ മനോഹരമായിട്ട് എടുത്തിട്ടുണ്ട്.
അതിനെ പ്രേക്ഷ ആ പ്രേക്ഷകർക്ക് എന്താ പറയാ, മസ്റ്റ് തിയേറ്റർ വാച്ച് ആയി സിനിമ.
അതിൽ അത് അത് കുട്ടികൾക്ക് ശരിക്കും ഇഷ്ടപ്പെടും.
ഒരു ഒരു രക്ഷയില്ല കേട്ടോ.
ആ, ഞാൻ എൻ്റെ മോനോടാ സിനിമ കാണാൻ വന്നത്, അപ്പോൾ അവന് ശരിക്കും ഇഷ്ടപ്പെട്ടു പടം.
പിന്നെ ഇതിന്റെ മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് സ്കോർ നമ്മുടെ ജേക്സ് ബിജോയ്, പുള്ളി വേറെ ലെവലാണ്.
ജേക്സ് ബിജോയ്. ജേക്സ് ജേക്സ് ഇതിനകത്ത് ഇതിനകത്ത് ഈ ഇങ്ങനത്തെ സിനിമകൾക്ക് ഒരു ബാക്ക് ബി ജി എം വേണം. കാരണം നമ്മളിപ്പോൾ എ ആർ എം പോലെ സിനിമകൾ കാണുമ്പോൾ നമുക്കറിയാം ബി ജി എമ്മിന് ഭയങ്കര ഇമ്പോർട്ടൻസാണ്.
അതെ അതെ, ഭയങ്കര ഇമ്പോർട്ടൻസാ.
ഈ ഒരു സംഭവം ഇതിനകത്തുണ്ട്.
അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ആ കളർ കോമ്പിനേഷൻ, അത് സിനിമ സിനിമോട്ടോഗ്രാഫി, ഒരു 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 അത് ഒരു
ആ ഗ്രേഡിംഗ് ഒക്കെ അടിപൊളിയാണ്. കാരണം ഈ കല്യാണിയുടെ മിക്ക സീൻസ് കാണിക്കുന്ന നൈറ്റിലാണ്. ഈ നൈറ്റിൽ കാണിക്കുമ്പോൾ അത് ഇച്ചിരി പാടാ ക്ലാരിറ്റി എടുക്കാൻ.
ഒരു ഒരു സിനിമ നന്നാവണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ വശങ്ങളും നന്നാവണമെന്ന് നമ്മൾ പറയും.
ഉം.
അതുപോലെ തന്നെയാണ് ഇതിൻ്റെ മ്യൂസിക് ആണെങ്കിലും സിനിമോട്ടോഗ്രാഫി ആണെങ്കിലും കാസ്റ്റിംഗ് ആണെങ്കിലും എല്ലാം മസ്റ്റ് തിയേറ്റർ വാച്ചാണ്. മലയാള സിനിമയിൽ ഇതുപോലത്തെ ഒരു സിനിമ ഇറങ്ങിയിട്ടില്ല. പക്ഷെ അത് ദുൽഖർ കാണിച്ചിട്ടുള്ള ആ ഒരു തൻ്റെ ഇടം, അതിന് വലിയൊരു സല്യൂട്ട് കൊടുക്കുക.
കാരണം എന്നറിയോ, ഇപ്പം മലയാള സിനിമകളുടെ ഒരു ലിസ്റ്റ് എടുക്കുവാണെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ സൂപ്പർ നാച്ചുറൽ സിനിമകൾ ഒന്ന് രണ്ട് സിനിമ, അതിശയൻ അല്ല അങ്ങനത്തെ ഒന്ന് എ ആർ എം ആണ് അവസ്ഥ.
ഗംഭീര മേക്കിങ്ങാ.
പക്ഷേ എ ആർ എം എത്ര ഹിറ്റായിട്ടുണ്ടെങ്കിലും അല്ലേ, ഒരു ഒരു എബോ ആവറേജ് പോയിട്ടില്ല.
ഇല്ല ഇല്ല ആ പക്ഷേ അത് അത്രേ ഉള്ളൂ
അപ്പോൾ ആ ഒരു ഒരു സംഭവത്തെ ആവിഷ്കരിക്കാൻ എടുത്തിരിക്കുന്ന സംഭവം കൊള്ളാം. അത് മാത്രമല്ല നമുക്ക് ട്രെയിലറിൽ തന്നെ കാണാൻ പറ്റും ഇവളുടെ സൂപ്പർ വുമൺ ആണ് അല്ലെങ്കിൽ സൂപ്പർ ഹീറോ വുമൺ ആണ്, ഇവളുടെ സ്പീഡാണ്.
ആണെന്നുള്ളത്.
പക്ഷെ അത് കുറച്ച് കാര്യം, അതായത് നമ്മുടെ പഴയകാല നമ്മുടെ ചിന്ത ഓർമ്മകളൊക്കെ ഉണ്ട്, ഓർമ്മകളല്ല മിത്ത് കണ്ടല്ലോ, ആ മിത്സിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇ- ഇത് ഇത് പക്ഷേ ഇതേ ഈ വിജയരാഘവൻ ആ, കഥ പറയുന്ന ഒരു സംഭവം ഉണ്ട് ഇതിനകത്ത്.
അപ്പോഴാണ് കണക്ട് ആയത്.
അത് അതിന് ആ കഥ പറയുന്ന സമയത്തുള്ള ആ ഒരു വിഷ്വലും ആ ഒരു സംഭവമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ, ഉഗ്രനായിട്ട് എടുത്തിട്ടുണ്ട്.
നന്നായിട്ട് എടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല വിജയരാഘവൻ ആരാണെന്നൊന്നും റിവീൽ ചെയ്തിട്ടില്ല.
ഇത് ഇത് പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെ പോകേണ്ട സിനിമയാണ്.
അല്ല, വിജയരാഘവൻ ആരാന്ന് റിവീൽ ചെയ്തിട്ടില്ല.
റിവീൽ ചെയ്തിട്ടില്ല.
കുറെ വേണമെങ്കിൽ ഈ സിനിമ ത്രീ ഡി ആക്കി ഇറക്കായിരുന്നു.
ശരി, ഓ- ഞാനത് കണ്ടോണ്ടിരുന്നപ്പോഴേ, അല്ല ഞാൻ കണ്ടോണ്ടിരുന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ആലോചിച്ചു, എടാ ഇത് ത്രീ ഡി ആയിരുന്നു കുറച്ചും കൂടെ കുറച്ചുകൂടെ ബെറ്റർ ആയേനെ എന്ന് ഞാനിങ്ങനെ ആലോചിച്ചു കേട്ടോ.
ഇത് ആക്ച്വലി ത്രീ ഡി ആക്കി വേണമേ ഇറക്കാമായിരുന്നു. ത്രീ ഡി ആക്കി ഇച്ചുകൂടെ ഇച്ചുകൂടെ എഫക്റ്റ് ആയനെ, ഇച്ചും എഫക്റ്റ് ആയനെ, അടിപൊളി ആയനെ.
അമ്മാതിരി സാധനമാണ്. പിന്നെ അവസാനം നമ്മുടെ ടൊവിനോ വരുന്നൊരു സാധനം പിന്നെ
ടോവി ടോവി ഓൾറെഡി അല്ല, ടോവിയുടെ ക്യാമിയോ ഉണ്ട്, പിന്നെ ഒരാളുടെ ക്യാമിയോ ഉണ്ട്, നമുക്കറിയാം ആരാണത്, കാരണം മിക്കവരും പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട് ആരാണെന്നുള്ളത്. അതെ അതെ, അത് പിന്നെ വേണ്ട പറയണ്ട, കാരണം അത് തിയേറ്ററിൽ നിങ്ങൾ വന്ന് കണ്ടോ ആ ഒരു ആ- ആ
അത് വേണമെങ്കിൽ പറഞ്ഞുതരേ. അല്ല പറയുന്നില്ല പറയുന്നില്ല, കാണണം. അല്ല, അതിന് അതിന് കൊടുത്തിരിക്കുന്ന ഒരു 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 ഒന്നര മിനിറ്റ് സാധനം ഉണ്ട് കേട്ടാ.
സാധനം ഉണ്ടല്ലോ, അത്
പുള്ളിക്കാരൻ്റെ പെർഫോമൻസ് പാർ ലെവൽ പാർ ലെവൽ
ക- ഈ ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ പാൻ ഇന്ത്യൻ ലെവലിൽ തൂക്കാനായിട്ടുള്ള സാധനം ഉണ്ട് ഇത്.
ആ ഒരു സംശയമില്ല. ആ രീതിയിൽ തന്നെയാണ് സിനിമ കൊണ്ടുപോയിരിക്കുന്നത്.
അതിനകത്തൊരു സംശയമില്ല. നമ്മൾ ഈ പടം തുടങ്ങി അവസാനം വരെ നമ്മൾ ഇതിനകത്ത് തന്നെ അങ്ങ് ഇരിക്കും കേട്ടോ. കാരണം അതുപോലെ നമ്മളിങ്ങനെ അത് കൊണ്ടുപോകുന്നുണ്ടെന്നുള്ള ഉഗ്രൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട് മനോഹ അല്ല എന്നറിയാം, അന്യായ മേക്കിംഗ് ആണ്. നമ്മൾ ആദ്യമേ വിചാരിച്ചത് ഇതൊരു കോമിക്കായിട്ട് എങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമോ, കാരണം ഇവളിങ്ങനെ ഒരു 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 സൂപ്പർ വുമൺ ആവുന്നു, ആളുകളെ കൊല്ലുന്നു, ആ ഇങ്ങനെ സ്പീഡിൽ പറക്കുന്നു, അപ്പോൾ ഇതൊക്കെ എങ്ങനെ കണക്ട് ചെയ്യും?
ഞാൻ മേക്കിങ്. അതെ അതെ അതെ,
പക്ഷെ അതിനകത്ത് കണക്ടിവിറ്റി ഭയങ്കരമായിട്ടുണ്ട്. കാരണം ഈ ഈ D Q sorry D Q എന്നല്ല, നമ്മുടെ ടോവി, ഈ ടോവി വന്നതിൻ്റെ പിന്നിൽ നിങ്ങളുടെ പഴയകാല സിനിമകളൊന്ന് എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവും എന്തിനാണ്.
ഭയങ്കരമായിട്ട് അത് വി- ടൊവിനോ. അതെ, എന്ത് ആണ്, ഉറപ്പാണല്ലോ, ഉറപ്പാണ് ഉറപ്പാണ്.
അപ്പോൾ ഇതൊരു യൂണിവേഴ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഡി ക്യു ഒരു യൂണിവേഴ്സ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
മലയാള സിനിമയിൽ പെട്ടെന്ന് പെട്ടെന്ന് കുറെ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്, നമ്മളതൊന്നും പറയുന്നില്ല അല്ലേ.
ഇല്ല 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 പറയുന്നത്
മലയാളത്തിലുള്ള നമ്മുടെ പ്രിയ ഒരുപാട് നടന്മാരൊക്കെ വരുന്നുണ്ട്, പക്ഷെ അതൊന്നും പറയുന്നില്ല. അത് നിങ്ങൾ തിയേറ്ററിൽ കണ്ട് എക്സ്പീരിയൻസ് ചെയ്തോ.
ഒരു ഗൂസ് ബംസ് ഉള്ള സിനിമയാണ്. കാരണം കാരണം നമ്മൾ ഇംഗ്ലീഷ് സിനിമകൾ നമ്മൾ സപ്പോർട്ട് ചെയ്യും, ഹിന്ദി സിനിമകളൊക്കെ എനിക്ക് ഇതുപോലത്തെ ഇഷ്ടപ്പെടാറില്ല, ഇങ്ങനത്തെ സൂപ്പർ ഹീറോ സിനിമകളൊക്കെ.
തീർച്ചയായിട്ടും പല സീനിലും പല സീനിലും. അതെ അതെ അതെ.
പക്ഷെ മലയാളത്തിൽ ഇതുപോലെ സാധനം ഇറക്കിയിട്ടുണ്ടെങ്കിൽ അതൊരു
അത് അത് ദുൽഖർ എന്ന് പറയുന്ന പ്രൊഡക്ഷൻ കമ്പനിയുടെ ക്വാളിറ്റിയാണ് കേട്ടോ.
അല്ല അത് അത് ഗുണം തന്നെ, ഒരു സംശയം ഒരു സംശയം
സിനിമ ഹെവി ക്വാളിറ്റി എന്ന് പറയാം നമുക്ക് അമ്മാതിരി. കാരണം എവിടെയും ഒരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
ഒരു എന്റർടൈനർ കേട്ടോ, ഓണത്തിലുള്ള ഒരു എന്റർടൈനർ ആണ്, നോ ഡൗട്ട് നോ ഡൗട്ട്.
എവിടെയും ഒരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല, നോ ഡൗട്ട്.
കാരണം ഓണത്തിന്റെ ഒരു എന്റർടൈനർ ആയിട്ട് തന്നെ നിങ്ങൾ ഈ സിനിമ പക്ക തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആണ്, പക്ക സിനിമ.
തിയേറ്ററിൽ കാണാൻ ഉറപ്പായിട്ടും നമുക്ക് ഒ- ഒരു പ്രാവശ്യം കണ്ട് നമുക്ക് വേണം ഒന്നുകൂടെ കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു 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 മേക്കിംഗ് ആണ്.
അല്ല ഒന്നും കൂടെ വരാം, കാരണം കുട്ടികളായിട്ട് ഫാമിലിയായിട്ട് ഒന്നും കൂടെ വരാം.
അമ്മാതിരി സാധനമാണ്. എല്ലാവരും ചെയ്തിട്ടുണ്ട്. കല്യാണി പ്രിയദർശൻ സൂപ്പർ ഹീറോ, കേരളത്തിന്റെ ആ, ഒരു സൂപ്പർ ഹീറോ തന്നെയാണ്.
ആ അടിപൊളിയായിട്ടുണ്ട് കല്യാണി കല്യാണി സൂപ്പറായിട്ട് പെർഫോം ചെയ്തു.
അതിനകത്ത് ഒരു രക്ഷയില്ല കേട്ടോ. എനിക്കൊന്ന് ഈ ഓണം കല്യാണി പ്രിയദർശന്റെ കൂടെ തന്നെയാണ്. ഇപ്പൊ നാളെ ഒരെണ്ണം ഇറങ്ങുന്നുണ്ട്, ഓടും കുതിര ചാടും കുതിര, അതിലും കല്യാണിയും പപ്പായുമാണ്.
ഫഹദിന്റെ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്,
അപ്പം ഈ ഓണം ഒരു പക്ഷേ ചിലപ്പോൾ കല്യാണിയുടെ കൂടെ തന്നെ ആയിരിക്കും. എന്തായാലും ദുൽഖർ എടുത്തിട്ടുള്ള ഈ ഒരു എഫേർട്ട് അത് വേറെ ഒന്നും പറയാതിരിക്കാൻ പറ്റത്തില്ല.
പറയാതിരിക്കാൻ പറ്റത്തില്ല, മനോഹരമായിട്ടുണ്ട് സിനിമ.
അടുത്തൊരു പാർട്ട് കാണാനായിട്ടുള്ള ആകാംക്ഷയിൽ തന്നെയായിരിക്കും സിനിമ ഇറങ്ങുന്നത് ആണ്.
അല്ല ഇതൊരു യൂണിവേഴ്സ് അപ്പം അതിനകത്ത് ഇതിനകത്ത് ഇപ്പോൾ കുറേ ആളുകൾക്ക് ഇപ്പം ചിലപ്പോൾ ഡി ക്യു ഒരു ഒരു പേജ് എടുത്തേക്കാം, അല്ലെങ്കിൽ ഒരു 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 ചാപ്റ്റർ ചിലപ്പോൾ ഇനിയിപ്പം അടുത്ത് നമ്മുടെ ടോബി എടുത്തേക്കാം.
അടുത്ത അടുത്ത വർഷം ആയിരിക്കാം ആയിരിക്കാം ആയിരിക്കാം.
അപ്പം അങ്ങനെ ഓരോ ആളുകൾ എടുത്തെടുത്ത് പോകും. കാരണം ഇതൊരു യൂണിവേഴ്സിന് ഒരു ഒരു തുടക്കം കുറിച്ചിരിക്കുക.
അതെ അതെ
അപ്പോൾ അത് സു- സുന്ദരമായിട്ടുണ്ട്. സിനിമ എക്സ്പീരിയൻസ് ചെയ്യണം, തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം.
അതെ അതെ എല്ലാം എല്ലാം ഫൈറ്റൊക്കെ കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട്.
അതിൻ്റെ മ്യൂസിക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ക്യാമറ ആയിക്കോട്ടെ, ഫൈറ്റ് സീക്വൻസ് ആയിക്കോട്ടെ, അതിന് അതിൻ്റെ കുറേ ഒറിജിനാലിറ്റീസ് ഒക്കെ ഉണ്ട് അവിടെ. ഈ പറക്കുന്ന സീൻസ് ഒക്കെ നല്ല ഒറിജിനാലിറ്റി, നല്ല രീതിയിൽ ചെയ്യും.
അതെ അതെ ഒരുപാട്. പിന്നെ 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 എടുത്തു പറയേണ്ട ഇതിനകത്ത് കുറച്ച് സി ജി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് അത് എവിടെയും നമുക്കുണ്ടല്ലോ അയ്യ ഇത് കൊള്ളത്തില്ലല്ലോ എന്ന് പറയേണ്ട ഒരു ഇതില്ല.
മലയാള സിനിമയാണെന്ന് പറയത്തില്ല. കറക്റ്റായിട്ടുണ്ട്, കറക്റ്റായിട്ടുണ്ട്. പിന്നെ പിന്നെ ഇതിന
അതാ ഞാൻ പറഞ്ഞ ദുൽഖറിന്റെ കമ്പനി എവിടെയും ഒരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല എന്നുള്ളത്.
പിന്നെ വേറൊരു കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. ചില ഒരു ഒന്ന് രണ്ട് സീൻസ് ഉണ്ട് കൊച്ചു കുട്ടികൾക്ക് ചിലപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. കാരണം അതിനകത്ത് പു- പുരാണം, അതായത് ഹിസ്റ്ററി കാണിക്കുന്ന സീനിനകത്ത് ഒരു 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 കൊലപാതകം കാണിക്കുന്നത് അത് അത് ഭയങ്കര നാച്ചുറലായിട്ട് ഞാൻ എൻ്റെ മോൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ആ അയ്യോ അത് പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. അത് നാച്ചു നാച്ചുറൽ മാത്രമല്ല, ആ അതിനകത്ത് ആ കുട്ടിയുടെ ഒരു പെർഫോമൻസ് ഉണ്ടല്ലോ, അയ്യോ ഭയങ്കരമാട്ടാ.
ഞാൻ വിചാരിച്ചു എക്സ്പ്ര എക്സ്പ്രഷൻസ് ഭയങ്കര, അതൊക്കെ ഭയങ്കര എക്സ്പെൻസ്. അത് അത് ആ എക്സ്പ്രഷൻ അടിപൊളിയാണ്.
ആ കൊച്ചു പൊളിച്ചതിനകത്ത് പറയാതിരിക്കാൻ പറ്റത്തില്ല.
അപ്പൊ അതിന്റെ ഒരു പാരന്റൽ ഗൈഡ് ലൈൻസും കൂടെ ഒന്ന് മനസ്സിൽ വെച്ചോണം.
അത്
പക്ഷെ പടം സൂപ്പർ, തൂക്കും തൂക്കും,
തൂക്കി തൂക്കും പടം ഉറപ്പാ, അതിലൊരു സംശയമില്ല. അപ്പൊ എന്തായാലും നിങ്ങൾ കണ്ടവരാണ് നിങ്ങളുടെ അഭിപ്രായം പറയാം. അടുത്ത നമ്മൾ നാളെ ഫഫായും കല്യാണിയുടെ ഓടും കുതിര ചാടും കുതിരയുടെ റിവ്യൂ ആയിട്ട് വരും.
ചാടും കുതിര.
ബൈ.
സോ ചന്ദ്ര പൊളിച്ചു.
പോയി മതി.